മേഡേ സന്ദേശം ലഭിച്ചു, പിന്നാലെ നിശബ്ദത. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗുജറാത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നത് അതിന് തൊട്ടു പിന്നാലെ വിമാനത്തിൽ നിന്നും മേഡേ സന്ദേശം ലഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദുരന്തമുണ്ടാകുമ്പോൾ എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടിയാണ് മേഡേ സന്ദേശം നൽകുന്നത്. മേഡേ സന്ദേശത്തിന് പിന്നാലെ തന്നെ വിമാനം തകർന്നു വീഴുകയാണ് ഉണ്ടായത് എന്നതാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം എയർ ട്രാഫിക് കൺട്രോളിംഗ് നിന്നുള്ള പ്രതികരണം വിമാനം റിസീവ് ചെയ്തിട്ടില്ല എന്നാണ് Director General of Civil Aviation ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അവർ ഇറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഇന്ന് ഉച്ചയ്ക്ക് 1:39-നായിരുന്നു വിമാനം പറന്നുയർന്നത്. 5 നിമിഷത്തിനകമാണ് വിമാനം തകർന്നു വീഴുന്നതും. അതായത് 5 മിനിറ്റുകൾക്കുള്ളിലാണ് വിമാനം തകർന്നു വീണത്. DGCAയുടെ കണക്കുകൾ അനുസരിച്ച് 2 പൈലറ്റുമാർ, 10 ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ 53 പേർ ബ്രിട്ടീഷ് പൗരന്മാരാണ്. അതുപോലെ 169 ഇന്ത്യക്കാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൗരനും ഉണ്ടായിരുന്നു. കൂടാതെ കുട്ടികളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദുരന്തത്തിൽ എത്ര പേർ മരിച്ചെന്നോ അല്ലെങ്കിൽ എത്ര പേർക്ക് പരിക്കേറ്റെന്നോ ഇതുവരെയും വ്യക്തമായിട്ടില്ല. മാത്രമല്ല 200ഓളം ഫയർ യൂണിറ്റുകളടക്കം രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും വിമാനത്തിൽ ഉണ്ടായിരുന്നതടക്കം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ അവസ്ഥ ഗുരുതരമാണ് എന്നും ചികിത്സയിലാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം അപകടത്തിൽപ്പെട്ടവരിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണ വിമാനത്തിലെ യാത്രക്കാരിൽ മുതിർന്ന BJP നേതാവും മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായ വിജയ് രൂപാണിയും അടക്കം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിജയ് രൂപാണി ഉൾപ്പെടെ ക്രൂ അംഗങ്ങൾ 242 പേരായിരുന്നു ആ വിമാനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. വിമാന ദുരന്തത്തിൽ 100-ലേറെ പേർ മരിച്ചെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വലിയ അപകടമായതിനാൽ തന്നെ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ അപകടം നടന്ന സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴ്ന്നു പറക്കുന്ന വിമാനം പൊട്ടിത്തെറിക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി 270 അംഗ NDRF സംഘത്തെ വിന്യസിപ്പിക്കുകയും ചെയ്തു. അർദ്ധ സൈനിക വിഭാഗവും രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി രാംമോഹൻ നായിഡു ഇപ്പോൾ അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. 230 യാത്രക്കാരും 12 ജീവനക്കാരുമായിരുന്നു ഈ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല ക്യാപ്റ്റൻ സുമിത് സഫർവാലിന് 8200 മണിക്കൂർ വിമാനം പറത്തിയ പരിചയ സമ്പന്നതയുണ്ട് എന്ന് എയർ ഇന്ത്യ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫീസർ ക്ലേവ് ഖുന്തൽ 1100 മണിക്കൂർ വിമാനം പറത്തിയ പരിചയമുള്ള വ്യക്തി കൂടിയാണ്. അതുപോലെ യാത്രക്കാരിൽ 2 പേർ കുട്ടികളായിരുന്നു. വിമാനത്താവളത്തിന് സമീപത്ത് തന്നെയുള്ള മേഘാനിഗർ പ്രദേശത്തിനടുത്തുള്ള എയർ കസ്റ്റംസ് കാർഗോ ഓഫീസിന് സമീപത്തായിരുന്നു വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ നിന്നും അപകട സന്ദേശം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടപ്പെടുകയും താഴേക്ക് പതിക്കുകയായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ 625 അടി ഉയരത്തിൽ വെച്ചുകൊണ്ടാണ് സിഗ്നൽ നഷ്ടമായതെന്നും വ്യക്തമാകുന്നു. ബോയിങ് നിന്നുള്ള സംഘത്തോടൊപ്പം Director General of Civil Aviation ഔപചാരിക അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര റൂട്ടിലേക്കുള്ള യാത്രക്കാരുമായി വിമാനത്തിൽ വലിയ തോതിൽ ഇന്ധനം നിറച്ചിരിക്കാമെന്നതാണ് അപകടത്തിന് ശേഷമുള്ള തീപിടുത്തം രൂക്ഷമാകാൻ കാരണമെന്നും രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു സങ്കീർണമായ കാര്യമാണ് വിദഗ്ധർ അടക്കം ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.